Hello, പിള്ളേരൊക്കെ സ്കൂളിൽ പോയി തുടങ്ങിയില്ലേ? ഇവിടെയും പോയി തുടങ്ങിട്ടോ. അപ്പോൾ സ്കൂൾ റീ ഓപ്പണിങ്ങിൻ്റെ വീഡിയോസിനൊക്കെ ശേഷം നമ്മളതിന് മുന്നെടുത്ത് വെച്ച കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. പിള്ളേർ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയൊരു വീഡിയോയിൽ വെച്ചിട്ടാണ് ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് പിറ്റേ ദിവസം ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിൽ പ്രതിഷ്ഠാ ദിനം തുടങ്ങാണ്. അപ്പോൾ അതിൻ്റെ നോയമ്പ് തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിന്ന് കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കുക്ക് ചെയ്യാൻ കിച്ചണിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ കാണാം. ഇന്ന് കുറച്ച് വിശേഷങ്ങളുള്ള ദിവസമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് എടുക്കാൻ തന്നെ കരുതിയത് കേട്ടോ. Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ മഴയാണ്. മഴയാന്നുള്ളത് പുതിയ വിശേഷം. മഴയിലോട്ട് ഇനി നമ്മൾ ബ്ലെൻഡായി വരാൻ ഇത്തിരി സമയമെടുക്കും. പെട്ടെന്ന് ഇങ്ങനെ കുറേ മഴ പെയ്യുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്, എവിടേക്കും പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ. പക്ഷെ ഇപ്പം ഇന്നലെ തൊട്ടിട്ടോ, ഇന്നലെ വൈകുന്നേരം തൊട്ടിട്ടോ നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ചേട്ടാ അമ്പലത്തിൽ പോയേക്കാ, എന്നെ വിളിച്ചില്ല. പോണെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ ഞാൻ പോയേനെ. നമുക്ക് ഇന്ന് തൊട്ടൊരു നോയമ്പ് സ്റ്റാർട്ട് ചെയ്തേക്കാം. വീണ്ടും ഒരു പ്രതിഷ്ഠാ ദിനം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കാലത്തത്തെ കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞ വേഗം ഞാൻ അപ്പം തന്നെ അടുപ്പത്ത് പോയിട്ട് ഇഡ്ഡലി കൊണ്ടുവച്ചു കേട്ടോ. ലേറ്റ് ആവണ്ടല്ലോ. നല്ല മഴയുണ്ട് പുറത്ത്, നല്ല മഴ. അങ്ങനെ പിള്ളേർ വന്നിട്ടില്ല കേട്ടാ. പിള്ളേർ ഇനി ഇന്ന് വൈകുന്നേരത്തേക്ക് വിളിച്ചു കൊണ്ടുവരണം. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. ഫുഡൊന്നും കുറേ അങ്ങനെ കഴിക്കാൻ പറ്റില്ല നോണ്, എന്നാലും ഹൗസ് വാമിങ്ങിന് പോണം. പിന്നത്തെ വിശേഷങ്ങൾ കാണാട്ടോ. അപ്പോൾ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്നി ഉണ്ടാക്കണം.
കാലത്ത് തന്നെ അബ്ചേട്ടൻ അമ്പലത്തിൽ പോയിരിക്കായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ അബ്ചേട്ടൻ വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പിള്ളേരുടേതായ പണികളൊന്നുമില്ല, നമ്മൾ രണ്ടുപേരെ കാര്യം മാത്രം നോക്കിയാൽ മതി. അത് ശരിക്കും പറഞ്ഞാൽ സമാധാനം നമ്മൾ ഓടിയിട്ടുണ്ട് കേട്ടോ പിള്ളേരുടെ അടുത്ത്. പക്ഷെ അവരില്ലാണ്ടാവുമ്പോഴുള്ള ഒരു അനക്കക്കുറവ് ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ അബ്ചേട്ടൻ എപ്പോഴും ബിസി ആയിരിക്കും ഫോൺ കോൾസും കാര്യങ്ങളായിട്ട്. അബ്ചേട്ടൻ കഴിഞ്ഞു, ആള് ഫോൺ കോൾസ് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ഞാൻ തന്നെ തന്നെയാണ് കേട്ടോ ഇന്ന് ഇരുന്ന് കഴിച്ചത്. അങ്ങനെ വീട്ടിലത്തെ പണികൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചൊന്ന് ചെയ്താലോ? അങ്ങനെയല്ല കേട്ടോ, നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ഒരു ചെറിയ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണുമ്പോൾ നല്ല രസമല്ലേ. പണികൾ എന്ത് പെട്ടെന്ന് തീർന്നു, സെക്കൻഡുകൾ കൊണ്ട് തീർന്നു. അങ്ങനെ നമുക്കൊരു കുഞ്ഞൊരു വീഡിയോ കണ്ടിട്ട് നമുക്ക് മറ്റു വിശേഷങ്ങളോട്ട് വരാം. അങ്ങനെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞാനും അഭിച്ചേട്ടൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ ഒന്ന് ഓഫീസിൽ പോണേ. മഴയായതുകൊണ്ട് എനിക്ക് വണ്ടിയിൽ പോകാൻ അങ്ങോട്ട് മൂഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് റെയിൻ കോട്ടാണെങ്കിൽ കീറിയിട്ടിരിക്കുക. അപ്പം ഞാൻ ആ പേരും പറഞ്ഞിട്ട് അഭിച്ചേട്ടൻ്റെ കൂടെ കാറിൽ കയറിയിട്ടോ.
പിള്ളേര് വീട്ടിലില്ലെങ്കിലും
ഇല്ലെങ്കിലും അവർ ഉത്തരവാദിത്തം നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഈ നാമിക്കും കുഞ്ഞിക്കും മ്യൂസിക് ക്ലാസ്സുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കരുതി അവിടെ അവരവിടെ ഇറക്കിയിട്ട് പോകാമെന്ന്.
കുഞ്ഞിന്ന് രണ്ടുപേരും യൂണിഫോം ആണല്ലോ.
ഞാൻ ഇട്ടിരുന്നപ്പോ ഒരാള് ചുറ്റും നിന്നേക്കണു.
എന്നാ പിരികൊക്കെ എഴുതി തന്നേക്കണേ?
അമ്മ ധൃതി പിടിച്ചെഴുതിയപ്പോ വേറെ എന്തൊക്കെയോ ആകൃതിയിലായി.
വേറെ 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 കുഞ്ഞിയുടെ പോലെ, ഇത് ഏത് വേറെ കുട്ടിയുടെ പോലെ തോന്നുന്നു അല്ലേ?
ഇങ്ങനെ കണ്ണിനോട് ഒരു ബോക്സ്.
കുഞ്ഞിങ്ങനെയല്ല പിരിക എഴുതാറ്. ഉറങ്ങി തിമിർത്തൂലേ?
ഒമ്പതേ കാല് കഴിഞ്ഞിട്ട് ചിറ്റ വിളിച്ചിട്ട് ഒമ്പതിര
ഗൈസ്, നിക്കാൻ പോയവർ തിരിച്ചു വന്നിരിക്കുന്നു.
ഞങ്ങൾ വന്നിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ ചൊവ്വാഴ്ച പോവും തറവാട്ടിലേക്ക്.
ഇങ്ങട് ഇവിടെ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നു കേട്ടോ. ഇവിടെ വേസ്റ്റ് കത്തിക്കണ വേസ്റ്റ് എന്ന് അറിഞ്ഞിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്, അത് വൃത്തിയാക്കി തരാനായിട്ട്. പിന്നെ കത്തിക്കണ അതുണ്ടല്ലോ, എന്താ പറയാ, റിങ്, അത് മാറ്റാന്ന് വെച്ചു ഞങ്ങളുടെ പൊട്ടിയത്. അപ്പൊ കണ്ട പുതിയത് മേടിച്ചു. അത് കുറച്ചുകൂടി ഹൈറ്റ് ഉള്ളത് മേടിക്കാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേ, പക്ഷെ അത് ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് വന്നു. വേഗം പണികൾ തീർന്നാലേ ഞങ്ങൾക്ക് ഈവനിങ് ഫംഗ്ഷന് പോകാൻ പറ്റുള്ളൂ.
പുറത്തുള്ള പണികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി പുസ്തകങ്ങളൊക്കെ പൊതിഞ്ഞ് തുടങ്ങാം, കാരണം രണ്ട് പേരുടെ ബുക്സ് ആകുമ്പോൾ ഒരുമിച്ചിരുന്നാൽ നമുക്ക് വയ്യാണ്ടാവുള്ളൂ. എനിക്കിത് ഇഷ്ടമാണ് കേട്ടോ ചെയ്യാൻ, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കുറച്ച് കുറച്ച് ശൈലി ഞാൻ തന്നെ ചെയ്യുന്നത്.
പുസ്തകം പൊതിയാണ്, സമയം കിട്ടിയപ്പോ പുസ്തകം ഇത്രയും പൊതിഞ്ഞു.
അങ്ങനെ ബുക്സൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് സ്റ്റാപ്ലർ അടിച്ച് വയ്ക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ എനിക്കിതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഞങ്ങളുടെ ചെറുപ്പത്തിൽ കുറച്ച് നാളൊക്കെ തന്നെ അമ്മ പൊതിഞ്ഞ് തന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ തന്നെയാണ് പൊതിയാറ്. ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ചുളിവൊന്നുമില്ലാണ്ട് ബുക്ക് പൊതിഞ്ഞത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ നെയിം സ്ലിപ്പിൽ എഴുതാനും എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാതിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അവരെ കൊണ്ട് തന്നെ ചെയ്യിച്ചേനെ. അങ്ങനെ ആ പണിയൊക്കെ അവിടെ അവസാനിപ്പിച്ചു. ഒരു സെക്ഷനൊക്കെ ഒതുക്കി അവസാനിപ്പിച്ചു. ഞങ്ങൾ പോവാനായിട്ട് റെഡി ആയിട്ടോ. ലേറ്റ് ആയിട്ടുണ്ട്. ലേറ്റ് ആയെന്ന് പറഞ്ഞാൽ ആറര കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിലാണെങ്കിൽ കറണ്ടും പോയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് തേക്കാനൊന്നും പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ തേച്ചിട്ട് കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടു എല്ലാവരും. എന്നിട്ട് ഇറങ്ങി കേട്ടോ. എന്നുവെച്ചാൽ ഗുരുവായൂർ അവളുടെ വീട് കുന്നംകുളത്താണ് ഹൗസ് വാമിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, റോഡുകളൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോൾ പിന്നെ എപ്പോൾ എത്തുന്ന ഒരു വലിയ ഉറപ്പൊന്നുമില്ല. എന്നാലും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ.
Follow me.
ഈ വഴിക്കുള്ള റോഡിൻ്റെ പണി എന്ന് തീരാവോ? കുറേ നാളായിട്ടുണ്ട് തുടങ്ങിയിട്ട്. എൻ്റെ പൊന്നെ നെക്സ്റ്റ് വന്നിട്ടും ശോഭയുടെ അവിടേക്കും ആ വഴിയൊക്കെ കടന്ന് കിട്ടണമെങ്കിലുള്ള പാട്. അവിടെ എന്തോ വലിയ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ ഇടവഴി കൂടെയൊക്കെയാണ് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നത്. ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് സഹിക്കാം, പക്ഷെ മഴ പെയ്തിട്ട് റോഡും മോശമാണ്. അയ്യോ, ഭയങ്കര ദുരിതപൂർണ്ണമായിട്ടുള്ള യാത്രയായിരുന്നു കേട്ടോ അങ്ങോട്ടുള്ളത്.
ചേട്ടാ എൻ്റെ അടുത്ത് വണ്ടി എടുക്കാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ പറഞ്ഞ ചേട്ടാ എനിക്ക് ആ വഴിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. മെയിൻ റോഡ് നമുക്ക് അറിയാം, ഓക്കെയാണ്, പക്ഷെ അതിൻ്റെ കൂടെ ലെഫ്റ്റ് എടുത്താൽ ഏതൊക്കെയോ റോട്ട് കൂടെയാണ് പോകുന്നത്. മെയിനായിട്ടാണെങ്കിൽ അന്ന് ഒറ്റ സ്ഥലത്തും കറണ്ട് ഉണ്ടായിരുന്നില്ല. മെയിൻ റോട്ടിലും ഇടവഴികളിൽ പോകുമ്പോൾ അവിടെ ഒന്നും കറണ്ടേ ഉണ്ടായിരുന്നില്ല.
എനിക്കിപ്പെട്ട ഉടയില്ല.
ചെളി മിക്സ് മിസ് ചെയ്തു. ഹായ്, ലവ് you. ഒരു ഫോട്ടോ എടുത്താലോ?
അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കുന്നംകുളത്തെത്തിട്ടോ. ഇതാണ് ലയയുടെ വീട്. ഇവർക്ക് കുന്നംകുളത്തൊരു സ്ഥാപനമുണ്ട് കേട്ടോ, സജിത്തേട്ടന് കെംടെക് അക്വ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് തന്നെയാണ് ഇവരുടെ പുതിയ വീട് വരുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് ലയ, നീതു, അശ്വിനി, ലയ, ഞാൻ. ഞങ്ങളൊരു ഗ്യാങ് ആയിരുന്നു. അവരൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് അവർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ പുതിയ വീട്. നല്ല ഭംഗിയുള്ള വീടാണ്. അപ്പോൾ ഇതാണ് സ്വത്തു, ശ്രീ പാർവതി ഇതാണ് കേട്ടോ പേര്. അപ്പോൾ അവളെൻ്റെ വ്ളോഗിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഷിംനാൻറ്റി എന്ന് പറഞ്ഞിട്ട് ഓടി വന്നായിരുന്നു. പിന്നെ ഇതാണ് ലയയുടെ ഹസ്ബൻഡ് സൈത്തേട്ടൻ. സൈത്തേട്ടൻ നിങ്ങൾ മിക്കവാറും കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ ആള് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവാണ്. കെംടെക് അക്വ എന്ന് പറഞ്ഞാണ് സ്ഥാപനവും നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഇതിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. കുന്നംകുളത്ത് മാത്രമല്ല, അവർക്ക് എല്ലാ ജില്ലകളിലും അവർക്ക് സ്ഥാപനങ്ങളുണ്ട്.
അങ്ങനെ ഞങ്ങൾ വീടൊക്കെ ചുറ്റി നടന്ന് കണ്ടു. നല്ല വീടാണ്. നല്ല എനിക്ക് അവിടുത്തെ കളർ തീം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വീടാണ്, പക്ഷെ അതെന്തോ അതിനൊരു പ്രത്യേക ഒരു അട്രാക്ഷൻ തോന്നിയായിരുന്നു. ആ പടിപ്പുരയും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. എനിക്ക് പക്ഷെ പടിപ്പുരയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ മിററൊക്കെ കണ്ട് നമ്മൾ ഏത് പെണ്ണുങ്ങൾക്കും ഇങ്ങനത്തെ ഫുൾ മിറർ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ അല്ലേ അല്ലേ? നല്ല തീമായിരുന്നു ഇത്. എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട റൂം സ്വത്തുവിൻ്റെ റൂം തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ ഒരു ഗ്രീൻ തീമിൽ ബാത്റൂം വരെ നല്ല രസമായി ചെയ്തിട്ടുണ്ട്. ഞാൻ ബാത്റൂമിൻ്റെ വീഡിയോ എന്താ എടുക്കണേന്നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ കാണിച്ചു എന്ന് മാത്രം കേട്ടോ.
നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് നോയമ്പായതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും കഴിക്കാൻ പറ്റിയില്ല. വെജ് ഓപ്ഷൻ വളരെ കുറവായിരുന്നു. ആ ഒരു സമയത്ത് നോയമ്പിൻ്റെ സമയമൊന്നുമല്ലല്ലോ സാധാരണ. പക്ഷേ ഞങ്ങൾ ഉള്ള പനീറും ഇതൊക്കെ വെച്ച് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് നോയമ്പായതുകൊണ്ട് പക്ഷെ ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങയും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തു നന്നായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഡാൻസ് കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അത്യാവശ്യം സമയം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. ഡാൻസ് കളിക്കാൻ നിൽക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അത്യാവശ്യം അടിച്ചൊക്കെ പൊളിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ തിരിച്ചു പോന്നു കേട്ടോ. കാരണം നമുക്ക് തൃശ്ശൂർ എത്തണമല്ലോ. പക്ഷെ ഇങ്ങോട്ടുള്ള റോഡ് വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അബ്ചേട്ടന് നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ദൂരം ഞാനാണ് കേട്ടോ വണ്ടി ഡ്രൈവ് ചെയ്തത്.
പിന്നെ മഴയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അങ്ങോട്ട് പോകുമ്പോൾ മഴ കുറച്ച് നമ്മളെ ശല്യപ്പെടുത്തിയായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടോ, ചേട്ടൻ ദേഷ്യം വന്നിട്ടിരിക്കുന്നത്, ഉറക്കം വന്നിട്ട് ഉറക്കം വന്നിട്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ലേ. പക്ഷെ വീട്ടിലെത്തിയിട്ട് അപ്പം തന്നെ കിടന്ന് ഉറങ്ങിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിള്ളേർ നിൽക്കാൻ പോയിട്ടൊക്കെ തിരിച്ചു വന്നതല്ലേ, കുറേ വിശേഷങ്ങൾ ചോദിക്കേണ്ടായിരുന്നു.
ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നു. സമയം പതിനൊന്ന് മണി. ആ പതിനൊന്ന്.
എത്തി ഞങ്ങൾ
ഗുരുവായൂർ റൂട്ടൊന്നും പോണേനെ പറ്റി ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഗുരുവായൂർ റൂട്ട്. ഒന്നാമത് റോഡ് പണി, അപ്പൊ വേറെ വഴിക്ക് കടത്തി വിടുന്ന. അവിടെ മഴ പെയ്ത് നിറച്ച് ചെളി, നല്ലോണം സമയം എടുക്കുന്നുണ്ട്. റിട്ടേൺ വരുമ്പോ മെയിൻ റോട്ടിൽ കൂടി അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ പോകുമ്പോ സീനായിരുന്നു.
ഇനി നമ്മൾ കുളിച്ചൂല, നമ്മള് ഭാഗ്യം മഴയത്ത് കുളിക്കേണ്ടി വന്നേനെ. നല്ല മഴ രണ്ടു ദിവസമായി. ഇനി നേരെ ഡ്രസ്സ് മാറിയിട്ട് പല്ല് തേച്ചിട്ട് കിടന്നുറങ്ങാം. അയ്യോ ബ്രഷൊക്കെ അവിടെയാ. അയ്യോ. നമുക്ക് ഔട്ട്രോ പറയാം.
അപ്പൊ ഇന്നത്തെ സാറ്റർഡേ വ്ളോഗ് ഇന്നിവിടെ അവസാനിക്കാണ്. അപ്പൊ ഇനി നാളത്തെ സൺഡേ വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
നന്ദി, നമസ്കാരം.
ഇനി ഇനിയിപ്പോ ഈ ഒരാഴ്ച ഇങ്ങനത്തെ വ്ളോഗുകൾ ഉണ്ടാവുള്ളൂ. പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നോർമൽ ലൈഫ്, ഒരേ ഷെഡ്യൂള് അങ്ങനെയായിരിക്കും. അപ്പൊ പിന്നെ വ്ളോഗുകൾ ഡെയിലി വ്ളോഗ്സ് ഒന്നും എടുക്കണേൽ വലിയ അർത്ഥം ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു വീക്ക് കൂടി നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പൊ okay, bye.
Thanks for watching.
ഇത് ഇങ്ങനെ മാറ്റിക്ക് നോക്കണം, ഇതങ്കാടി നോക്കണ പോലെ.
ഞാനേ ഞാൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തു.
അതിലിപ്പ അതില്
ഞ- ഞാൻ കാണിച്ചുതരാം. ഞാൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടാ ചിരി. അത് പിടിച്ച്
തുടക്കത്തെ പ്രശ്നമില്ല. ആ കണ്ട്.
ഇത് പിടിക്കുന്നേ. ഞാൻ ഞാൻ കാണിക്കാം. ഇത് ഇത് വെക്കോ, ഓണാക്ക്. വെറുതെ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല.
മൂക്ക് മൂക്കിൽ എന്നിട്ട് തട്ടത്തില് അങ്ങനെ പിന്നെ തട്ടത്തിൽ പറഞ്ഞാൽ തട്ട തലയിലിടും.
അന്ന് ഞങ്ങൾ ആമിയുടെ ആ വീഡിയോ കൊണ്ട് കുറേ ചിരിച്ചു ചിരിച്ച് ചിരിച്ച് ഞങ്ങളൊരു പരിവായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching.